ായംകുളം ബിആർ സിയുടെ നേതൃത്വത്തിലാണ് ഭിന്നശേഷി കുട്ടികൾക്കായുള്ള വൈദ്യ ക്യാമ്പ് നടത്തിയത് കായംകുളം നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശിനാഥ് ഉദ്ഘാടനം ചെയ്തു ശ്രവണ അതുപോലെ തന്നെ അവരുടെ അവരുടെവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ തുടർന്നുള്ള ദിവസങ്ങളിൽ അവരുടെ മറ്റ് അതുപോലെ ഓർത്തോയും അതുപോലെ തന്നെ മാനസികവുമായ ഒക്കെ മേഖലകളിലുള്ള ക്യാമ്പ് തുടർന്നുള്ള ദിവസങ്ങളിൽ ഡോക്ടേഴ്സിൻ്റെയൊക്കെ സൗകര്യാർക്കം സംഘടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ ഒരു കൂട്ടം അധ്യാപകർ അവരുടെ ജീവിതം തന്നെ ഈ കുഞ്ഞുങ്ങളുടെ നമനത്തിനും അവരുടെ ക്ഷേമ ഐശ്വര്യത്തിനും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും കായംകുളം നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമെന്ന നിലയിൽ ഒരുപാട് പരിപാടികളുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനമായി ഇടപഴകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് ആ കഴിയുന്ന അവസരങ്ങളിലെല്ലാം തന്നെ നമുക്കൊരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇവിടുത്തെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന സ്നേഹവും അവരോട് കാണിക്കുന്ന പരിചരണവും എല്ലാം തന്നെ കായംകുളം അധ്യക്ഷത വഹിച്ചു ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയും എത്രമാത്രം ആണ് അവർക്കതിന്റെ ആവശ്യം എത്രമാത്രം ഉണ്ട് എന്ന് കണ്ടെത്താനുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ നമുക്കറിയാം പുറത്തുനിന്ന് വാങ്ങാനാണെങ്കിൽ വളരെയേറെ സാമ്പത്തിക ചെലവ് വരുന്ന കേറിംഗ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മുടെ സർക്കാരും ഒക്കെ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് ചേർന്ന് എസ് എസ് കെയും ഒക്കെ ചേർന്ന് നൽകുകയാണ് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യധികമായ അതിൻ്റെ ഒരു ലക്ഷ്യം സ്വാഗതം പറഞ്ഞു എം രാജി പദ്ധതി വിശദീകരണം നടത്തി ദ്ദിയാരായണൻ നന്ദി രേഖപ്പെടുത്തി കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ഇ എൻ ഡി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ആനന്ദ് കേൾവി സംസാര പരിശോധനാ ക്യാമ്പിന് നേതൃത്വം നൽകി സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി മുപ്പത്തിരണ്ട് കുട്ടികളും രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുത്തു ബുദ്ധി പരിശോധനാ അസ്ഥി നിർണയ ക്യാമ്പും ഇതോടനുബന്ധിച്ച് നടത്തി ന്യൂസ് ബ്യൂറോ ബ്യൂറോളം